bleeding ഉള്ള സ്ത്രീകൾ കഴിക്കാൻ പാടില്ലാത്ത ഒരു അഞ്ച് ഭക്ഷണങ്ങൾ പറയാം. ഒന്ന്, പോമിഗ്രാനേറ്റ് അഥവാ മാതള നാരങ്ങ. ഈ മാതള നാരങ്ങ കഴിക്കുമ്പം ഓൾറെഡി bleeding ഉള്ളവർക്ക് ഹെവി bleeding വരാനായിട്ട് സാധ്യത കണ്ടിട്ടുണ്ട്. ബ്ലഡ് ഫ്ലോ ഇൻക്രീസ് ചെയ്യും. അതുപോലെ മുതിര, മുതിര കറി വെച്ച് കഴിക്കുന്നത് bleeding ഉള്ള സമയത്താണെങ്കിൽ അതിന് ബ്ലഡ് തിന്നിങ് പ്രോപ്പർട്ടി ഉള്ളതുകൊണ്ട് bleeding കൂട്ടാനുള്ള സാധ്യതയുണ്ട്. പിന്നെ റോ ഓണിയൻ, അതായത് സവാള, പച്ച സവാള, സാലഡിലൊക്കെ ഉപയോഗിക്കുന്ന പോലെ സവാള പച്ചയായിട്ട് കട്ട് ചെയ്ത് കഴിക്കുന്ന ബ്ലീഡിങ്ങിന്റെ സമയത്താണെങ്കിൽ bleeding കൂട്ടാനുള്ള സാധ്യതയുണ്ട്. അതിൽ ആന്റി കൊയാഗുലന്റ് പ്രോപ്പർട്ടി ഉള്ളത് കൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. അതുപോലെ തന്നെ ഉലുവ, ഉലുവയുടെ കാര്യം ഞാൻ മുൻപ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. bleeding ഉള്ള സ്ത്രീകൾ ഉലുവ കഴിക്കാതിരിക്കുന്നതാണ്, ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താതിരിക്കുന്നതാണ് നല്ലത്. പിന്നെ എസഫോയിറ്റിഡ, അതായത് കായം. കായം നമ്മൾ സാമ്പാറിലൊക്കെയാണ് കായം ഉപയോഗിക്കുന്നത്. കായം ഉപയോഗിക്കുന്നത് bleeding വളരെയധികം കൂട്ടും. അതായത് സ്റ്റഡീസ് പറയുന്നത് ഈ അസഫോയിറ്റിഡ അഥവാ കായം അത് ഏഴ് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ ബ്ലഡ് ഫ്ലോ കുറവുള്ളവർക്ക് പോലും അധികമായിട്ട് ബ്ലഡ് ഫ്ലോ ഉണ്ടാവും. അതായത് പീരീഡ്സ് ബ്ലഡ് ഫ്ലോ കുറവുള്ള ആൾക്കാർക്ക് ഈ കായം കഴിക്കുമ്പം bleeding നല്ലപോലെ ഫ്ലോ ഉണ്ടാവും. അപ്പൊ അതിന്റെ അർത്ഥം bleeding സ്ത്രീകൾ ഉള്ള സ്ത്രീകൾ ഒരിക്കലും കായം ഉപയോഗിക്കാതിരിക്കുകയാണ് നല്ലത്. bleeding സ്റ്റോപ്പ് ആവണവരെ കായം ഉപയോഗിക്കാതിരിക്കുകയാണ് നല്ലത്. അപ്പോ ശരി.